കുന്നത്തൂർപാടി മുത്തപ്പൻ മടപ്പുര ദേവസ്ഥാനത്തെ ഈ വർഷത്തെ പുത്തരി മഹോത്സവം ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി പാരമ്പര്യ ട്രസ്റ്റി എസ് കെ കുഞ്ഞിരാമൻ നായനാർ അറിയിച്ചു. പയ്യാവൂർ കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ മഹോത്സവത്തിന് മുന്നോടിയായി മടപ്പുരയിലെ പുത്തരി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിൽ താഴെ പൊടിക്കളത്ത് നടക്കും. തന്ത്രി പേർക്കളത്തില്ലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ഒൻപതിന് കലശപൂജ, തുടർന്ന് വിശേഷാൽ പൂജകൾ, പതിനൊന്ന് മുപ്പതിന് വെള്ളാട്ടം, രാത്രി ഏഴിന് പൈങ്കുറ്റിയും തുടർന്ന് വെള്ളാട്ടവും നടക്കും. ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിന് മറുപുത്തരി വെള്ളാട്ടം നടക്കും. രണ്ട് ദിവസങ്ങളിലും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലേക്ക് രാവിലെ പത്ത് മുപ്പതിനും ഒന്ന് മുപ്പതിനും പയ്യാവൂരിൽ നിന്നും ബസ് സർവീസും ഉണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇരട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.